കോവിഡ് മഹാമാരിയുടെ ആഘാതത്തിൽ നിന്ന് പതിയെ കരകയറിക്കൊണ്ടിരിക്കുകയാണ് ലോകം. ചൈനയിൽ നിന്നായിരുന്നു corona വൈറസിന്റെ ഉത്ഭവം. അടുത്തതായി ലോകത്തെ ബാധിക്കാൻ പോകുന്ന മഹാമാരി ഒരുപക്ഷെ ഒട്ടും വിചാരിക്കാത്ത ഇടത്തു നിന്നാകാം എത്തുകയെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഉത്തരധ്രുവ മേഖലയിൽ നിന്നാകാം ഇനി വൈറസുകൾ എത്തുക. ഇവിടങ്ങളിലെ സ്ഥിര ഹിമമേഖലയായ പെർമാഫ്രോസ്റ്റിലുള്ള മെതുസലെ virus എന്ന പ്രാചീന നിർജീവ വൈറസുകൾ അവിടത്തെ മഞ്ഞുരുകുന്നതിനനുസരിച്ച് സജീവമായാൽ ലോകത്ത് വളരെ വിചിത്രമായ virus മഹാമാരി എത്താനുള്ള സാധ്യതയാണ് ശാസ്ത്രജ്ഞർ പങ്കുവച്ചത്. 46,000 വർഷങ്ങൾ സൈബീരിയയിലെ പെർമാഫ്രോസ്റ്റ് എന്ന നിബിഡ മഞ്ഞുപാളികൾക്കിടയിൽ ഉറങ്ങിയ വിരയെ ശാസ്ത്രജ്ഞർ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത് അടുത്തിടെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നായിരുന്നു. ഉത്തരധ്രുവ മേഖലയിലെ കാലങ്ങളോളം പഴക്കമുള്ള മഞ്ഞുപാളികളാണ് പെർമാഫ്രോസ്റ്റ്. ഉത്തരമേഖലയിലെ പരിസ്ഥിതിയുടെ ഭാഗമായ ഈ നിബിഡ മഞ്ഞുപാളികൾ ഉരുകുന്നത് ലോകത്തെ പരിസ്ഥിതി ശാസ്ത്രജ്ഞരുടെ പ്രധാന ആശങ്കകളിലൊന്നാണ്. ലോകമെമ്പാടും അന്തരീക്ഷ കാർബൺ സാന്നിധ്യം കൂടുമെന്നതും പെർമാഫ്രോസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതിസന്ധിയാണ്. ഇത് ആഗോളതാപനത്തിന്റെ തോത് വീണ്ടും കൂട്ടും. എന്നാൽ ഇതിനെല്ലാം അപ്പുറം പെർമാഫ്രോസ്റ്റ് ഉരുകിയാൽ ആഗോളതലത്തിൽ മഹാമാരികൾ ഉണ്ടാകാൻ അത് വഴിവെക്കും. 2016 ധ്രുവപ്രദേശത്തിന്റെ ഭാഗമായുള്ള സൈബീരിയയിലെ യമാൽ പ്രദേശത്ത് വമ്പിച്ച ആന്ത്രാക്സ് ബാധ പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് ഒട്ടേറെ പേർ ആശുപത്രിയിലായി. വർഷങ്ങൾക്ക് മുൻപ് മഞ്ഞിലാണ്ടുപോയ ആന്ത്രാക്സ് ബാധിച്ച ഒരു മാനിന്റെ ശരീരമാണ് വില്ലനായത്. മഞ്ഞുരുക്കത്തിൽ ഈ ശരീരം പുറത്തു വന്നു. അതിനുള്ളിൽ കാലങ്ങളായി ഉറക്കത്തിലായിരുന്ന ആന്ത്രാക്സ് പരത്തുന്ന സൂക്ഷ്മാണുക്കൾ ഉണർന്നെണീക്കുകയും വായുവിലും വെള്ളത്തിലും കലരുകയും ചെയ്തു. ഇതാണ് ബാധയ്ക്ക് വഴിവെച്ചത്. പെർമാഫ്രോസ്റ്റിലെ സൂക്ഷ്മാണുക്കളെ പറ്റി ലോകം ആഴത്തിൽ ചിന്തിക്കാൻ ഇടവരുത്തിയ സംഭവമായിരുന്നു ഇത്. പെർമാഫ്രോസ്റ്റിനുള്ളിൽ അകപ്പെടുന്ന ജീവികളുടെ ശരീരം അഴുകി നശിക്കില്ല. ഇന്നും ധ്രുവപ്രദേശങ്ങളിൽ നിന്ന് മാമോത്ത് പോലെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്ത ജീവികളുടെ ശവശരീരങ്ങൾ ലഭിക്കാറുണ്ട്. ഇതുപോലെ തന്നെ സൂക്ഷ്മകോശങ്ങളെയും പെർമാഫ്രോസ്റ്റ് സംരക്ഷിക്കും. 2005 നാസ ഗവേഷകർ 32,000 വർഷം പഴക്കമുള്ള ചില സൂക്ഷ്മകോശ ജീവികളെ പെർമാഫ്രോസ്റ്റിൽ നിന്ന് കണ്ടെടുത്തു. മഞ്ഞിൽ നിന്ന് മുക്തരായ നിമിഷം തന്നെ ഇവ സജീവമായി. 2014 പിത്തോ virus, മോളി virus തുടങ്ങിയ വലിപ്പമേറിയ വൈറസുകളെയും ശാസ്ത്രജ്ഞർ ഇതിൽ നിന്ന് വേർതിരിച്ചു. ഇവയും സജീവമായി. പക്ഷേ ഇവ മനുഷ്യരെ ആക്രമിക്കുന്നവയല്ല. പക്ഷേ പെർമാഫ്രോസ്റ്റിൽ ആദിമ മനുഷ്യരായ നിയാണ്ടർത്താലുകൾ വരെ പുതഞ്ഞു കിടപ്പുണ്ടെന്നാണ് ശാസ്ത്രജ്ഞരുടെ അനുമാനം. പല നൂറ്റാണ്ടുകളിൽ virus ബാധ മൂലം മരിച്ചവരുടെയൊക്കെ ശരീരങ്ങൾ ഇങ്ങനെ കിടപ്പുണ്ടാകാം. ഇവയൊരിക്കൽ പുറത്തു വന്നാൽ മനുഷ്യരാശിക്ക് തീർത്തും അപരിചിതരായ ഭീകര സൂക്ഷ്മകോശ ജീവികൾ ഭൂമിയെങ്ങും പരക്കാനിടയാകും. പെർമാഫ്രോസ്റ്റിനെ സംരക്ഷിക്കേണ്ടത് മനുഷ്യരാശിയുടെ ആവശ്യമാണെന്ന് വ്യക്തം. എന്നാൽ ഉത്തരധ്രുവത്തിൽ സ്ഥിതി അത്ര നന്നല്ല. ആഗോളതാപനത്തിന് പുറമെ വൻകിട വ്യാവസായിക പ്രവർത്തനങ്ങളും ഖനനവും കൂടുന്നത് ഉത്തരധ്രുവത്തിന്റെ സന്തുലിതാവസ്ഥയെ ബാധിക്കുന്നുണ്ട്. പെർമാഫ്രോസ്റ്റ് ഉരുകുന്നത് ക്യാൻസറിന് കാരണമാകുന്ന വാതകങ്ങളെ പുറത്തുവിടുമെന്നും ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞരുടെ പഠനം ഇടക്കാലത്തുണ്ടായിരുന്നു. ബ്രിട്ടനിലെ ലീഡ്സ് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരാണ് പഠനം നടത്തിയത്. മഞ്ഞുരുകുന്നത് റെഡോൺ എന്ന റേഡിയോ ആക്റ്റീവ് വാതകം പുറന്തള്ളുന്നതിനിടയാക്കുമെന്നാണ് ഇവർ കണ്ടെത്തിയത്. ഗുരുതരമായ ശ്വാസകോശ ക്യാൻസറിന് വഴിവെക്കുന്നതാണ് റെഡോൺ വാതകം. ഇതിനെ അന്തരീക്ഷത്തിൽ പരക്കുന്നതിന് തടയായി പെർമഫ്രോസ്റ്റ് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അപകടകരമായ വിധത്തിൽ മഞ്ഞുരുകുന്നത് ഈ സംരക്ഷണ ശേഷി ഇല്ലാതെയാക്കും. റെഡോൺ പുറന്തള്ളപ്പെടുകയും ചെയ്യും.